മാർക്കോ കീർക്കോ ഒന്നല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ
ഞാൻ ഗുജറാത്തിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫോൺ
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി വെടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ.
അതെങ്ങനെ ഇത്രയും ഹൈപ്പ് വന്നെന്ന് എനിക്കറിയില്ല.
ഇനി വരുന്ന സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഹൈപ്ഡ് ആയി.
എല്ലാവർക്കും നമസ്കാരം. എന്തുവാണ് എല്ലാവർക്കും മാർക്കോ എന്ന് പറയുന്ന പടത്തിനെ കാണുമ്പോൾ ഒരേ ഒരു ചൊറിച്ചില്, എന്തോ ആർക്കും പിടിക്കുന്നില്ല. ഉണ്ണി മുകുന്ദൻ അങ്ങോട്ടൊരു സ്റ്റാർ വാല്യൂവിലോട്ട് പോകുന്നതും ആൾക്കാർ അംഗീകരിക്കുന്നതും ആൾക്കാർ പൊക്കിപ്പറയുന്നതും കേൾക്കുമ്പോൾ സിനിമാ ഫീൽഡിലുള്ള ചിലർക്കൊക്കെ എന്തടേ കുരുപൊട്ടുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഞാൻ കുറച്ച് മുന്നേ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് മാർക്കോ സിനിമയെ ഒരുമാതിരി കളിയാക്കിക്കൊണ്ട് സ്വന്തം സിനിമയെ പുകഴ്ത്തിക്കൊണ്ടുള്ള സംസാരം സംസാരിച്ചതുമായി റിലേറ്റ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ അത്യാവശ്യം കുറച്ച് പേര് കണ്ടു കാണും. അതിനുശേഷം ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജാഫർ ഇടുക്കി മാർക്കോ ക്രീക്കോ അങ്ങനെ എന്തൊക്കെ പറയുന്നത്, എന്താണ് ഇത്ര അങ്ങോട്ട് ചൊറിയുന്ന ഓരോ സ്റ്റാർ വാല്യുള്ള ആൾക്കാർക്കും എന്തുകൊണ്ട് ചൊറിയുന്ന ഉണ്ണി മുകുന്ദന്റെ പടം ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ എല്ലാവർക്കും അങ്ങ് നല്ലപോലെ ചൊറിഞ്ഞങ്ങ് കയറുക. സത്യം പറ, എന്തുവാ വിഷയം? അയ്യേ, എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. സിനിമാ ഫീൽഡിൽ നിങ്ങൾ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വേർതിരിവ് കാണുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാർക്കോ കീർക്കോ അതെന്ത് എന്ത് എന്ത് വർത്തമാനോ താങ്കൾ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ജാഫർ ഇടുക്കി പറയുന്നത് കേട്ടു നോക്കാം.
ജാഫർക്ക, ഇപ്പോൾ വലിയ ഹൈപ്പിൽ വരുന്ന മൂവികളാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ മാർക്കോയുടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോൾ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മാർക്കോ കീർക്കോ ഒന്നല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു, അതിന്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ, മറ്റേ ഈ പടം വിജയിക്കണേ, ഞങ്ങളുടെ പടം വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇൻഡസ്ട്രിയിലൊന്നുമില്ലേ നിങ്ങളിങ്ങനെ ഈ തോക്ക് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റും?
സി, ഇവിടെ ജാഫർ ഇടുക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോയിന്റായിട്ട് പറയുന്നുണ്ട്. പക്ഷെ മാർക്കോ കീർക്കോ അതെന്തുവാട്? നിങ്ങളുടെ പടത്തിനാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പരിഹസിച്ച് പറയോ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു സിനിമയുടെ പേര് നിങ്ങൾ ഇതുപോലെ പരിഹസിച്ച് കളിയാക്കി സംസാരിക്കും? സീരിയസ്ലി ഇത് ഉള്ളിലുള്ളൊരു പോയിസണാണ് പുറത്തു വരുന്നത്. ഒരു തരം അസൂയ, ഒരു തരം ഫ്രസ്ട്രേഷൻ എന്നൊക്കെ തന്നെ എനിക്കിതിനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അമ്മാതിരി ലെവലിലാണ് നിങ്ങളൊക്കെ സംസാരിച്ച് വെക്കുന്നത്. നല്ല അസൂയ, നല്ല ചൊറിച്ചിലും ഉണ്ടല്ലേ ഉണ്ണി മുകുന്ദനോട്. ലവൻ ലവന്റെ കഴിവുകൊണ്ട് കയറി വരിക. സെറ്റ് പടം, ഇപ്പോഴും ഞാൻ തുറന്നു പറയാ, സെറ്റ് പടം, എൻ്റെ മോനെ ലെവൽ. അതിനെ കണ്ട് അസൂയപ്പെട്ടിട്ട് നിങ്ങൾ സ്റ്റാർഡം വാല്യൂസ് ഉള്ള ആൾക്കാരൊന്നും ഇരുന്ന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. പടം വിജയിക്കണമെങ്കിൽ നല്ല പടം ഇറക്കി കൊടുക്കണം. അല്ലാണ്ട് മറ്റുള്ള നല്ല പടങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ മാർക്കോ കീർക്കോ എന്നൊന്നും പറഞ്ഞ് അസൂയപ്പെട്ടിരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ നല്ല പടം ഇറക്കണം. ഉണ്ണി മുകുന്ദൻ ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുമോ നമ്മുടെ ജാഫർ അണ്ണനെ കൊണ്ട്?
അണ്ണൻ ഒരുപാട് ഓണം ഉണ്ട് കാണും, ഒരുപാട് പടം ചെയ്ത് കാണും. പക്ഷേ ഉണ്ണി മുകുന്ദൻ അത്രയും പടങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും വന്ന് ചെയ്തത് ഒന്നൊന്നര ഐറ്റം. അത് അംഗീകരിക്കാനുള്ളൊരു ഒരു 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 ക്വാളിറ്റി നമ്മൾ കാണിക്കണം. എന്തായാലും ബാക്കി.
വിജയിക്കണം അതിനകത്ത് അതിറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ ആ പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മൾ വിജയിക്കുകയല്ല. അപ്പൊ നമുക്ക് രണ്ട് മാസം മാറ്റാം. ആ രണ്ട് മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും വലിയൊരു പടം വന്നാലോ, അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന ആ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് പുള്ളി പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അത് ഇറങ്ങും. നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കും.
ഓ, ദൈവത്തോടൊക്കെ പ്രാർത്ഥിക്കണം, നല്ലത് തന്നെയാണ്. നിങ്ങളുടെ പടം വിജയിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഈ മാർക്കോ കീർക്കോ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ബ്രോ. നിങ്ങൾ സംസാരിച്ച വളരെ റോങ്ങാണ്. പക്ഷെ നിങ്ങളൊക്കെ ഒരു നടന്റെ സിനിമ ഇങ്ങനെ പുച്ഛിക്കുമ്പോഴും ഇങ്ങനെ കളിയാക്കുമ്പോഴും അതേ നടൻ, ആ നടനായ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു നടനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മറ്റൊരു സിനിമയെ കുറിച്ചിട്ട് പറയുന്നത് കേൾക്കണം. അതാണ് അവിടെ ആ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്വാളിറ്റി കാണാൻ സാധിച്ചത്. നിങ്ങൾ അങ്ങേരെ പരിഹസിക്കുകയും അങ്ങേരുടെ സിനിമയെ കളിയാക്കുകയും ചെയ്യുമ്പോൾ, വെറും പുച്ഛത്തോടെ സംസാരിക്കുമ്പോൾ അങ്ങേര് പറയുന്ന വാക്കുകൾ കേൾക്കണം, ഒന്ന് കേട്ട് നോക്കാം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി വെടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action എന്ന്. എനിക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ
മാർക്കോയിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരൂ.
പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല, പക്ഷേ ആർക്കോ പോലത്തെ സിനിമകൾ പൃഥ്വി ചെയ്യുവാണെങ്കിൽ വാവ്.
മോനെ, ഇതാണ് ക്വാളിറ്റി. പൃഥ്വിരാജിനെയും അതേ ഒരു സിനിമയിൽ കാണാൻ ആഗ്രഹിക്കുന്നു, പൃഥ്വിരാജിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ തുടങ്ങും എന്നൊക്കെയാണ് പറയുന്നത്. അതാണ് മോനെ ക്വാളിറ്റി. മറ്റൊരു നടനെ നല്ലത് പറയണം. നിങ്ങൾ സിനിമാ ഫീൽഡിൽ ഉള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി അടിക്കുമ്പോൾ it's so pathetic മാൻ. അവന്റെ വളർച്ച കണ്ട് നിങ്ങൾ സന്തോഷിക്കുന്നു എന്ന് ഞാൻ പറയത്തില്ല, കാരണം നിങ്ങൾക്ക് അസൂയയാണ്. നിങ്ങളുടെ സംസാരത്തിലുണ്ടോ ഒരു അസൂയ? അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അത്യാവശ്യം ചോറുണ്ടെന്നാണ് മനസ്സിലാവും. എന്തായാലും മാർക്കോ എന്ന് പറയുന്ന മൂവിയിൽ കുറച്ച് സീൻസും കാര്യങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്രയും ബ്രൂട്ടലായിട്ടാണ് ബ്രൂട്ടലായിട്ടുള്ള സീനുകളും കാര്യങ്ങളും കട്ട് ചെയ്തിട്ടുണ്ട്. സെൻസറാണ്, സെൻസർ ബോർഡിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ കണ്ട സീനുകളെ ഒന്നൊന്നര സാധനം. അപ്പോൾ ഒ ടി ടിയിൽ ഈ പടം വരുമ്പോൾ ആ സീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് ഉണ്ണി പറയുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
അങ്ങനെയല്ല, എനിക്ക് വന്ന് തിയേറ്ററിൽ തിയേറ്ററിലും കാണും, ഒ ടി ടിയിലും കാണും. പിന്നെ ഇതിന്റെ കുറച്ച് extended cut definitely O T ടിയിലാണ് വരാൻ പോണത്. നിങ്ങൾക്ക് അറിയാം, സിനിമ രണ്ട് തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് എല്ലാം ഓൺലൈനിൽ കിടക്കല്ലേ. ബട്ട് ഒരുപാട് സന്തോഷം, എനിക്ക് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു നല്ല സിനിമ എടുക്കാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം.
ഒ ടി ടിയിൽ വരുമ്പോ ഒ ടി ടിയിൽ വരുമ്പോ നിവിൻ പോളി ഉണ്ടാവും.
ഏ
ഒ ടി ടിയിൽ വരുമ്പോ നിവിൻ പോളി ഉണ്ടാവും.
അനീഫിനോട് ചോദിക്കണം, അനീഫ് വരുമ്പോൾ.
അപ്പൊ നമ്മൾ തിയേറ്ററിൽ കണ്ടതിന്റെ അപ്പുറം വയലൻസ് ആണ് ഒ ടി ടിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി waiting for O T T എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം കട്ട വെയിറ്റിംഗ് ആണ്. ആ സീനും കൂടിയൊക്കെ കാണണം. ഇതിനേക്കാളും ബ്രൂട്ടലി ആയിട്ടുള്ള സീനുകൾ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ കാണാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഇപ്പോൾ ഞാൻ. ഇനി മറ്റൊരു വീഡിയോ ഞാൻ കൊടുക്കാം. അതായത് ഒരുപാട് പേര് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സംഖ്യ ആയതുകൊണ്ട് തരം താഴ്ത്തപ്പെട്ടു അല്ലെങ്കിൽ തഴിഞ്ഞ് വിട്ട ഒരു ക്യാരക്ടറാണ്, ഒരു ആക്ടറാണെന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും മുന്നേയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല. നല്ലൊരു പടം ഇറക്കിയാൽ കൈയടിക്കും, ജനങ്ങൾ തോളിലേറ്റും എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ കൊണ്ട് തെളിയിച്ചത്. സത്യം പറഞ്ഞാൽ മാർക്കോ പടം ഇറങ്ങിയപ്പോൾ ഉണ്ണിക്കും ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയെന്ന്. പക്ഷേ എന്തായാലും ജനങ്ങൾ ഒന്നടങ്കം ആക്സെപ്റ്റ് ചെയ്ത് കയ്യടിയുടെ പൂരം, ആ മുഖത്തുണ്ടായ സന്തോഷം, ഉണ്ണിയുടെ മുഖത്തുണ്ടായ സന്തോഷം, ഇവനെ ഒരുപാട് നടന്മാർ തന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ അവനുണ്ടായ ഒരു സന്തോഷം നമ്മളൊന്ന് കണ്ടു നോക്കാം. സി കണ്ട, ഇതാണ് ഉണ്ണിയുടെ മുഖത്തെ ആ സന്തോഷം. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് അവൻ ഒരു പടം ഇറക്കി നല്ലപോലെ ഹിറ്റായി ജനങ്ങൾ ഏറ്റെടുത്ത് അവനെ സ്നേഹിക്കുമ്പോൾ കണ്ടിട്ട് ചൊറിച്ചിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നല്ല പടം ഇറക്കി ഇതുപോലെ ജനങ്ങൾ തോളിലേറ്റും കേട്ടോ. ഓരോ കളിയാക്കുന്ന നടന്മാരോടും അല്ലാതെ കളിയാക്കുന്ന വ്യക്തികളോടുമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ജഗദീഷ് സിനിമയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഓ,
അതെങ്ങനെ ഇത്രയും ഹൈപ്പ് വന്നെന്ന് എനിക്കറിയില്ല.
ഇനി വരുന്ന സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഹൈപ്ഡ് ആയിട്ടുള്ള സിനിമയാണ് മാർക്കോ.
വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞത് എല്ലാം എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ.
എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ല.
പക്ഷെ അവിടെ ഇനി വരാൻ പോകുന്നൊരു കഥാപാത്രം ആരാ?
ആ ആ അതാണ് കഥാപാത്രത്തിന്റെ കാര്യമാണ്.
ഏയ് ഇതൊക്കെ.
ഞാനവിടെ നല്ല എഫേർട്സ് ഇട്ടിട്ടുണ്ട്, അത്രമാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ ഞാൻ തകർത്തിട്ടുണ്ടെന്ന് എന്തടിസ്ഥാനത്തിൽ ഞാൻ പറയും?
ഉം.
പ്രേക്ഷകർ കണ്ടിട്ട് പറയണം, അത് കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്നോ എത്രത്തോളം മെച്ചമായിട്ടുണ്ടെന്നോ അവർ പറയണം.
ഉം.
അങ്ങനെ എന്നെ കൊണ്ട് പലതും ചെയ്യിച്ചിട്ടുണ്ട് ആ കഥാപാത്രത്തിലൂടെ. ഞാൻ കഥാപാത്രത്തെയാണ് ഹൈലൈറ്റ് ചെയ്തത്.
ഉം.
പ്രേക്ഷകരോട് വളരെ വിനീതമായിട്ട് പറയാണ്, എൻ്റെ പെർഫോമൻസ് അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്.
ആ. ഉം.
ആ കഥാപാത്രം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ വില്ലനിയുള്ള
പെർഫോമൻസും കഥാപാത്രവും എല്ലാം ചുരുക്കി പറഞ്ഞാൽ കലക്കി, അത് തന്നെ പറയാൻ പറ്റും. ആ പടത്തിൽ ഒരു മനുഷ്യനെ കുറ്റം പറയാൻ പറ്റത്തില്ല, ഒരു മനുഷ്യനെ. എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചം, ഏതെടുത്താലും സൂപ്പർ. വില്ലനിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഇതാണ് വില്ലനിസം. ഞാൻ കൂടുതൽ പുകഴ്ത്തുന്നില്ല. ഇനി പബ്ലിക് ഒപ്പീനിയനും കൂടി കാണാം. ഈ വീഡിയോ ഞാൻ എന്തുകൊണ്ട് വീണ്ടും ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജാഫർ അണ്ണനും നമ്മുടെ സുരാജ് അണ്ണനൊക്കെ ഇതൊക്കെ ഒന്ന് കാണണം, ആൾക്കാർ എത്രത്തോളം നെഞ്ചിലേറ്റുന്നുണ്ടെന്ന്.
നമ്മളിപ്പോ റെബൽ കിങ് റെബൽ എന്താ ഇവനാ പ്രഭാസാന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ റെബൽ കിങ് ഉണ്ണിമുകുന്ദനാണ്. അത് ഇനി മാറ്റാൻ അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് മലയാളികൾക്ക് ഇത്രയും അഭിമാനിക്കാവുന്ന ലെവലിലൊരു വയലന്റ് ജോണറിൽ ഒരു മൂവി വരുമ്പോ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ ആ സ്വാഗ് ആണ് ഇത് ബ്രോ, ഇതിന്റെ ഒരു ബലം എന്ന് പറയുന്നത്. ആൻഡ് ക്ലൈമാക്സ് മാത്രമല്ല, ത്രൂ ഔട്ട് നമ്മളിങ്ങനെ what next, what next, like നമുക്ക് എന്താ പറയാ, it's a treat for our eyes to watch എന്ന് തന്നെ പറയാം. I am so happy and so impressed. നമ്മുടെ മലയാളത്തില് ഈ ഒരു ലെവലിലൊരു ഒരു ഫുള്ളി പാക്ഡ് വയലന്റ് മൂവി വന്നതിൽ I am so happy. And Unni.
കാരണം എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഇങ്ങനെ വയലൻസ് കണ്ടു.
ഓരോ ആക്ഷൻ സീനും ഇടിയും ഫൈറ്റും അതിന്റെ ഒപ്പം തന്നെ ജഗദീഷേട്ടനെ സിദ്ദിഖേട്ടൻ പിടിച്ച് ഒപ്പത്തിനൊപ്പം പിടിച്ച് അടിപൊളിയായിട്ട്, ഇത്ര അടിപൊളിയായിട്ടൊരു വയലൻസ് പടം ഞാൻ കണ്ടിട്ടില്ല.
First ever violent movie in Malayalam. അത് മാർക്കോ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതിലിനി വേറെ വട്ടമൊന്നും ഇല്ല. ഇനി പണ്ടത്തെ ഒരു ഉണ്ണി മുകുന്ദന്റെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ സംസാരിക്കുന്ന ഒരു വാക്ക് ഞാൻ ഒന്ന് കൊടുക്കാം. ആള് എത്രത്തോളം ഡൗൺ ടു എർത്ത് ആണെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഞാൻ ഗുജറാത്തിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഫോൺ നോക്കിയപ്പോൾ ലാലു ചേട്ടൻ്റെ കുറെ ഫോൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചു വിളിച്ചു, "ആ, ചേട്ടൻ എന്ത് പറ്റി?" ഉണ്ണി, ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്.
പഴയ ഒരു ക്ലിപ്പാണ് ഇത്. കണ്ടപ്പോൾ എനിക്ക് ജസ്റ്റ് ഇതിന്റെ ഇടയിൽ കൂടി ഒന്ന് കൊടുത്തു പോകണമെന്ന് തോന്നി. അത്രയും ആ ഒരാള് ആ ഒരു സിമ്പിൾസിറ്റിയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള സംസാരം ഉയരങ്ങളിലേക്ക് എത്തിക്കും, എത്തിച്ചു എന്ന് തന്നെ പറയാം. ഇനി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന മറ്റൊരു ട്വിസ്റ്റ് ഈ മാർക്കോ പടത്തിലുണ്ട്. സംഭവം തിയേറ്ററിൽ കട്ടാണ്, ഒ ടി ടിയിൽ വരും. റിയാസ് ഖാന്റെ പോർഷൻസ് ഷൂട്ട് ചെയ്തിരുന്നു, ഓവർ വയലൻസ് കാരണം കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്തായിരിക്കും അവന്മാർ കട്ട് ആക്കിയത്? അതായത് റിയാസ് ഖാന്റെ ഒരു ഷൂട്ട് മാർക്കോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഓവർ വയലൻസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ആ സാധനം. ഇത്രയും കണ്ടപ്പോ തന്നെ വയലൻസ് ഇടായി. അപ്പൊ ഇതിനേക്കാളും വയലൻസ് എന്താണ് റിയാസ് ഖാനിൽ ഇരിക്കണതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കത് വെയിറ്റിംഗ്, ഒ ടി ടി റിലീസിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ്. എനിക്കത് കാണണം. തിയേറ്ററിൽ പോയാൽ എനിക്ക് കാണാനൊന്നും പറ്റത്തില്ല, അവൻ കാണിക്കത്തില്ല. Waiting for O T T release to Marco എന്ന് തന്നെ പറയാം. എന്തായാലും അസൂയപ്പെടുന്നവരവിടെ നിന്ന് അസൂയപ്പെട്ടുകൊണ്ടിരിക്കട്ടെ. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല മക്കളെ എന്ന് പറയുന്നത് പോലെ അസൂയപ്പെട്ടുകൊണ്ടേയിരിക്കും. അവന്റെ ഉയർച്ച കണ്ട് അസൂയപ്പെടുന്നവർ നാളെ അവൻ കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തേ ഉള്ളൂ. അതുകൊണ്ട് അസൂയപ്പെടുന്നവർ ഒരു മുക്കിൽ മാറിയിരുന്നങ്ങ് അസൂയപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായി താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.